നമസ്കാരം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു evening സ്നാക്സിൻ്റെ recipe യാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ബ്രെഡാണ്. ഇതൊന്ന് ഒരു റൗണ്ട് ഷേപ്പാക്കി ഒന്ന് എടുക്കുന്നുണ്ട്. ഒരു ടിന്നിൻ്റെ അടപ്പ് വെച്ച് ജസ്റ്റ് ഒന്ന് റൗണ്ട് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചുറ്റുമുള്ളതെല്ലാം ഒന്ന് അടത്തി മാറ്റി വെക്കുക. ഇത് നമുക്ക് ലാസ്റ്റ് ബ്രെഡ് ക്രാംസ് ഉണ്ടാക്കാനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം ഒന്ന് റൗണ്ട് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ബാക്കി വന്ന ബ്രെഡ് ക്രാംസ് എല്ലാം കൂടെ, ബ്രെഡിൻ്റെ ബാക്കി വന്ന സൈഡെല്ലാം കൂടെ ഒന്ന് പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി മസാലക്കൂട്ട് നമുക്ക് റെഡിയാക്കാം. ഇതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു സബോളയാണ് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 3-4 വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, ഇത്രയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമുക്ക് സവോളയൊക്കെ ഒന്ന് ഇങ്ങനെ ഒരു പരുവമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി, ഒരു 1/4 ടീസ്പൂണിൽ താഴെ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഈ മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഞാനൊരു 2 മുട്ട നേരത്തെ തന്നെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഈ മസാല കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാല മുട്ടയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതൊന്ന് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് വേണ്ടത് ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് കോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി വെക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ പീസ് ഞാൻ ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ നേർ പകുതിയായിട്ട് നടുവേ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തതിൻ്റെ ഓരോ പീസിലേക്കും 1 ടീസ്പൂണോളം വരുന്ന മസാലക്കൂട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ പീസിലേക്കും നമുക്ക് ഓരോ ടീസ്പൂണോളം മസാലക്കൂട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ബാക്കിയുള്ള ബ്രെഡിൻ്റെ പീസിലേക്ക് നമ്മൾ ടൊമാറ്റോ കെച്ചപ്പാണ് ചെറുതായിട്ട്, ഒരുപാട് ആവശ്യമില്ല, ചെറുതായിട്ട് ഉണ്ടെങ്കിലൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ബ്രെഡ് പീസ് രണ്ടും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, യോജിപ്പിച്ച് എടുക്കുക.
ഇങ്ങനെ ചേർത്ത് വെച്ച ബ്രെഡ് പീസ് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ മുട്ടയിലേക്ക് ഒന്ന് മുക്കി എടുക്കുക. മുക്കിയെടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ഈ ബ്രെഡിൻ്റെ പൊടിയില്ലേ, ബ്രെഡ് ക്രാംസിലേക്ക് മുക്കി നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. കോട്ട് ചെയ്താലും ഇതിന് ഈ സൈഡ് വിടവുള്ളത് കാരണം ഇത് എണ്ണയിലിടുമ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ബ്രെഡ് ക്രാംസിൽ മുക്കിയതിന് ശേഷം ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഒന്നും കൂടെ മുട്ടയിലായിട്ട് മുക്കണം. എല്ലാ ഭാഗവും ഒന്ന് മുക്കി ഒന്നും കൂടെ ഒന്ന് ബ്രെഡ് ക്രാംസിൽ മുക്കി എടുക്കണം. അപ്പോൾ ഇത് എണ്ണയിലിട്ടാലും പൊട്ടിപ്പോകില്ല. സൈഡിലെല്ലാം നന്നായിട്ട് ബ്രെഡിൻ്റെ പൊടി ഒന്ന് ഒട്ടിച്ച് തന്നെ കൊടുക്കുക. അങ്ങനെ എല്ലാം ഒന്ന് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അത് ഒരു കടായി അടുപ്പിൽ വെക്കുക. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒരു അത്യാവശ്യം ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഈ ബ്രെഡിൻ്റെ ഈ പീസ് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാവണമെന്നില്ല, ഒരു മീഡിയം ചൂടായാൽ മതി. ഫ്ലെയിം എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പതുക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഒന്ന് മൊരിച്ചെടുക്കാവുന്നതാണ്. പുറം മാത്രം ഒന്ന് നമുക്ക് മൊരിഞ്ഞ് കിട്ടിയാൽ മതി, അകമെല്ലാം വെന്തതാണ് ഓൾറെഡി. അപ്പം എല്ലാം ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ recepi.